അടുത്തതായിട്ട് അഞ്ഞൂറ്റി ഇരുപത്തിയേഴാമത്തെ നാമം ജിതാമിത്രഃ എന്നാണ് നാമം. ജിതാമിത്ര എന്നുള്ള നാമത്തിന് അർത്ഥം ജിത അമിത്രഃ, അമിത്രങ്ങളെ ജയിച്ചവൻ, മിത്രങ്ങളല്ലാത്തവരെ ജയിച്ചവൻ, ജിതാമിത്ര. ഭാഷ്യകാരൻ എന്താ പറയുന്നതെന്ന് കേൾക്കാം. ഈ രഹസ്യമായ അവബോധത്തിന് വിരോധിയായിരിക്കുന്ന അഹങ്കാരം, മമകാരം, കാമം എന്നീ അമിത്രങ്ങളെ ഭഗവാനാൽ ജയിക്കപ്പെടുന്നു എന്നതിനാൽ ജിതാമിത്ര എന്ന് നാമം. ഈ അപ്പോൾ ഈ രഹസ്യമായിട്ടുള്ള അവബോധം എന്താണ്? ഈ രഹസ്യമായിട്ടുള്ള അവബോധം നേരത്തെ പറഞ്ഞ ഞാൻ എന്ന് പറയുന്നത് ഈ സർവസ്വത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. ഞാൻ ഈ ലോകത്തെ കാണുന്നു, ഞാൻ കാണുന്ന ഈ ലോകമാണിത്. അപ്പോൾ എന്നിലാണ് ഈ നിയന്ത്രണം മുഴുവൻ ലോകത്തിൻ്റേത് എന്നുള്ള ബോധമല്ലാതെ ഈ ചുറ്റും ഉള്ള വസ്തുക്കളെല്ലാം, ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ടുള്ള എല്ലാ വസ്തുക്കളും ഞാനും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. ആ അതിൻ്റെ തന്നെ ഒരു അതിൽ നിന്നും അവിഭാജ്യമായിട്ടുള്ളൊരു ഘടകമാണ് ഞാൻ, ഈ പൂർണ്ണ രൂപത്തിൻ്റെ ഭാഗമാണ് താൻ എന്നുള്ളതാണ് പരമമായിട്ടുള്ള അവബോധം. ഈ പൂർണ്ണ രൂപത്തിനെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. വിശ്വം എന്നുള്ള ഭാ ഭഗവാൻ, ആ ഭഗവാന്റെ ഭാഗമാണ് ഞാൻ എന്നുള്ളതാണ് അവബോധം, ശരിയായിട്ടുള്ള ജ്ഞാനം. അത് രഹസ്യമാണ്. അതിപ്പോൾ ഞാൻ പറയുന്നു, ഇത് ഞാൻ ഈ ഈ കാണുന്നത് മുഴുവൻ എൻ്റെ തന്നെ ഭാഗമാണ് എന്ന് പറയുമ്പോൾ ബുദ്ധിപരമായിട്ട് മനസ്സിലാക്കുന്നതല്ലത്. അത് നമ്മൾ എത്തിച്ചേരേണ്ട അല്ലെങ്കിൽ നമ്മൾ മൻ ഉള്ളിൽ അറിയേണ്ട ഒരു ബോധമാണ്. അത് രഹസ്യം തന്നെയാണ്, അതെപ്പോഴും രഹസ്യമാണ്. അങ്ങനെ രഹസ്യമായിട്ടുള്ള ആ അവ അവബോധത്തിന്, രഹസ്യമായിട്ടുള്ള ഈ പരമമായിട്ടുള്ള ജ്ഞാനത്തിന് വിരോധിയായിരിക്കുന്ന അഹങ്കാരം, മമകാരം, കാമം എന്നീ അമിത്രങ്ങളെ ഭഗവാനാൽ ജയിക്കപ്പെടുന്നു. അഹങ്കാരം, ഞാൻ എന്ന ഞാൻ എന്ന ഭാവം, ഞാൻ ഇന്ന ആളാണ്, ഞാൻ ഇന്ന കുടുംബത്തിൽ ജനിച്ചു, ഞാൻ ഇന്ന ഇന്ന പ്രത്യേകതകളൊക്കെയുള്ള ഇത്ര ഡിഗ്രിയൊക്കെയുള്ള ഒരാളാണ്, എനിക്ക് ഞാനെന്നുള്ള ഭാവം, അതാണ് അഹ അഹംഭാവം. അഹം അഹം അഹങ്കാരം മമകാരം, എൻ്റേത്, എൻ്റെ വസ്തുക്കളാണിത്, എൻ്റേതല്ലാത്ത വസ്തുക്കളാണ് മറ്റുള്ളവ, എൻ്റേതാണ് ഇങ്ങനെയുള്ള കുറച്ച് ആളുകൾ, ഞാനുമായിട്ട് ബന്ധപ്പെടാത്തതാണ് മറ്റുള്ളവർ. മമകാരം, എങ്ങനെ എൻ്റേത്, ഞാൻ എൻ്റേത് എന്ന ഭാവം, അതാണ് അഹങ്കാരം മമകാരം. എന്നീ അമിത്രങ്ങളെ ഭഗവാനാൽ ജയിക്കപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെ അമിത്രങ്ങളാണ്. ഞാൻ എനിക്കുള്ളത്, എൻ്റെ കാര്യങ്ങൾ എന്നീ, പിന്നെ കാമം, എനിക്കത് വേണം, എനിക്ക് ഇത് വേണം, അതെൻ്റെ സ്വന്തമാകണം, എൻ്റേതായ കാര്യങ്ങൾ എന്നിൽ നിന്ന് എന്നിൽ നിന്ന് നഷ്ടപ്പെടരുത്, ഇതൊക്കെ കാമമാണ്. അപ്പോൾ അഹങ്കാരം മമകാരം കാമം എന്നീ അമിത്രങ്ങൾ, ഇതൊക്കെ അമിത്രങ്ങളാണ്. അത് ഭഗവാനാൽ ജയിക്കപ്പെടുന്നു. അത് ഭഗവാനാൽ മാത്രമേ ജയിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഭഗവാന് ജിത അമിത്രഹ, ജിതാമിത്ര എന്ന് നാമം. കാമാദികളാണ് ഈ ജീവന്മാരുടെ അമിത്രങ്ങൾ. കാമാദികൾ, കാമം, ക്രോധം മുതലായവ, അവയാണ് ഈ ജീവന്മാരുടെ, ജീവന്മാരെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുടെയും അമിത്രങ്ങൾ. എൻ്റെ ഞാനെന്ന ഭാവം, എനിക്ക് ഇന്നതൊക്കെ ഇഷ്ടമാണ്, എനിക്ക് ഇന്നതൊന്നും ഇഷ്ടമല്ല, എൻ്റേതാണ് ചിലർ, ചിലർ എൻ്റേതല്ല, അങ്ങനെ തോന്നുന്ന ആ ഭാവം, അത് അമിത്രങ്ങളാണ്. ഗീതയിലെ ഗീതയിലെ ചില ശ്ലോകങ്ങൾ പറയുന്നു. കാമ ഏഷ ക്രോധ ഏഷ രജോഗുണ സമുദ്ഭവ ഇതി ഉപക്രമ്യ ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം ഇത്യന്തം. ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ള, ഭാഷ്യകാരൻ ഉദ്ധരിച്ചിട്ടുള്ള ഗീതാ ശ്ലോകങ്ങളാണ്. മൂന്നാമത്തെ അധ്യായത്തിലെ മുപ്പത്തി ഏഴാമത്തെ ശ്ലോകം മുതൽ നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം വരെ. അപ്പോൾ അഹങ്കാരം, മമകാരം, കാമം എന്നിവയാണ് അമിത്രങ്ങൾ. അപ്പോൾ ഈ അമിത്രങ്ങളുടെ ഒരു അമിത്രങ്ങളെ വിശദീകരിച്ച് പറയുന്നതാണ് ഗീതയിലെ ഈ ശ്ലോകങ്ങൾ. നമുക്ക് ഗീതയിലെ ആ ശ്ലോകങ്ങളൊന്ന് കേൾക്കാം. ആ ശ്ലോകങ്ങളോട് ആ ശ്ലോകങ്ങളോടൊപ്പം നമുക്ക് ശ്രീ രാമാനുജാചാര്യരുടെ ഗീതാഭാഷ്യം, അതായത് ഈ ശ്ലോകങ്ങളുടെ ഈ മുപ്പത്തി ഏഴ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള ശ്ലോകങ്ങളുടെ രാം ശ്ലോകങ്ങൾക്ക് രാമാനുജാചാര്യരുടെ ഭാഷ്യം, അതും കൂടെ നമ്മൾക്ക് കേൾക്കാം. ഈ രാമാനുജാചാര്യരുടെ ഗീതാഭാഷ്യം കേരളത്തിൽ അങ്ങനെ പ്രചാരത്തിലുള്ളതല്ല. കേരളത്തിൽ പ്രധാനമായിട്ടും ശ്രീ ശങ്കരാചാര്യരുടെ ഭാഷ്യമാണ് പ്രസിദ്ധം. പക്ഷെ ശ്രീരാമാനുജാചാര്യരുടെ വ്യാ ഗീതാഭാഷ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതും വളരെ പ്രശസ്തമായതുമാണ്. അതായത് ഈ വേദാന്ത ഗീതാ ഗീതാഭാഷ്യങ്ങളുടെ ഇടയിൽ വളരെ കേൾവി കേട്ട വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഗീതാഭാഷ്യമാണ് ശ്രീരാമാനുജാചാര്യരുടേത്. കൃഷ്ണ ചൈതന്യ എന്നുള്ള ഒരു പണ്ഡിതൻ ഗീത ഫോർ മോഡേൺ മാൻ എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഗീതയുടെ പല വ്യാഖ്യാനങ്ങളുടെയും വ്യാഖ്യാനങ്ങളും വായിച്ച് അതിൻ്റെ അതിനെക്കുറിച്ച് സ്റ്റഡി എഴുതിയിരിക്കുകയാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഗീത ഭഗവത്ഗീതയുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യാഖ്യാനം എന്നത് ശ്രീരാമാനുജാചാര്യരുടെ ഭാഷ്യമാണ്, ശ്രീരാമാനുജാചാര്യരുടെ വ്യാഖ്യാനമാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട, വളരെ പ്രശസ്തമായിട്ടുള്ളതും വളരെ പ്രധാനപ്പെട്ടതുമായിട്ടൊരു ഭാഷ്യമാണ് ശ്രീരാമാനുജാചാര്യരുടേത്. കേരളത്തിൽ അതത്ര അത്ര കണ്ട് പ്രശസ്തമല്ല എന്നേ ഉള്ളൂ. ഏതായാലും നമുക്ക് ഈ മൂന്നാമത്തെ അധ്യായത്തിലെ ശ്ലോകങ്ങളുടെ വ്യാഖ്യാനത്തോടു കൂടി നമുക്കതൊന്ന് കേൾക്കാം. അതായത് അമിത്രങ്ങളായിട്ടുള്ള കോമ കാമക്രോധാദികളെ വിശദീകരിക്കുന്നതാണ്. നമ്മളിത് ഈ ശ്ലോകങ്ങൾ ഗീത വായിച്ചിട്ടുള്ളവർ കേട്ടിട്ടുള്ളതാണ്, പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും കേട്ടിട്ടുള്ളതാണ്. പക്ഷെ നമുക്കിവിടെ ശ്രീരാമാനുജാചാര്യരുടെ വ്യാഖ്യാനത്തിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ശ്രീ ഭഗവാൻ വാച കാമ ഏഷ ക്രോധ ഏഷ രജോഗുണ സമുദ്ഭവ മഹാശനോ മപ മഹാപാപ്മാ വിദ്ധി ഏനം ഇഹ വൈരിണം വിദ്ധേനമിഹ വൈരിണം. ഈ കാമക്രോധങ്ങൾ രജോ ഗുണത്തിൽ നിന്നും ഉത്ഭവിക്കുന്നവയാണ്. ഇവ എല്ലാത്തിനെയും വിഴുങ്ങാൻ തക്ക ശക്തിയുള്ളതും മഹാപാപത്തോടു കൂടിയതും ആണ്. ഇവയെ ശത്രുക്കളാണ് എന്ന് തിരിച്ചറിയേണ്ടതാണ്. ഇനി ഭാഷ്യം ഭാഷ്യത്തിലേക്ക് കടക്കാം. ഭാഷ്യം ആദ്യം സംസ്കൃതം മുഴുവനായിട്ട് വായിക്കാം, അതിനുശേഷം അതിൻ്റെ മലയാള പരിഭാഷ വായിക്കാം. ഈ ശ്ലോകത്തിൻ്റെ ഓരോത്തിൻ്റെയും അർത്ഥം വ്യാഖ്യാനിച്ചിരിക്കുകയാണ് ഭാഷ്യകാരൻ ശ്രീ രാമാനുജാചാര്യർ. അസ്യ ഉദ്ഭവ അഭിഭവ രൂപേണ വർത്തമാന ഗുണമയ പ്രകൃതി സംസൃഷ്ടസ്യ പ്രാരബ്ധ ജ്ഞാനയോഗസ്യ രജോഗുണസമുദ്ഭവ പ്രാചീന വാസനാജനിതഃ ശബ്ദാദിവിഷയഃ അയം കാമോ മഹാശനഃ ശത്രുഃ സർവവിഷയേഷു ഏനം ആകർഷതി. ഏഷ ഏവ പ്രതിഹതഗതിഃ പ്രതിഹനനഹേതുഭൂതചേതനാൻ പ്രതി ക്രോധരൂപേണ പരിണതോ മഹാപാപ്മാ പരഹിംസാദിഷു പ്രവർത്തയതി.
ഏനം രജോഗുണസമുദ്ഭവം സഹജം ജ്ഞാനവിരു ജ്ഞാനയോഗവിരോധിനം വൈരിണം വിദ്ധി. ഇനി ഇതിൻ്റെ മലയാളം കേൾക്കാം. കാമത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഈ കാമവും ക്രോധവും രജോ ഗുണത്തിൽ നിന്നും ഉണ്ടായതാണ്. അതിൻ്റെ പ്രത്യേകത എന്താണ്? മഹാശനഹ, എല്ലാത്തിനെയും വിഴുങ്ങാൻ തക്ക ശക്തിയുള്ളതാണ്. നമ്മളുടെ നമ്മളെ ഓരോരുത്തരെയും വിഴുങ്ങാൻ ശക്തിയുള്ളതാണ് ആ കാമം. അത് മഹാപാപത്തോടു കൂടിയതാണ്, മഹാപാപ്മാ. അപ്പോൾ അതിനെ വൈരിയാണ് എന്ന് മനസ്സിലാക്കുക, ശത്രുവാണ് എന്ന് മനസ്സിലാക്കുക. ഭാഷ്യകാരൻ പറയുന്നു, ഗുണപ്രകൃതിയിൽ നിന്നും ഉണ്ടാകുന്നതായതും ഉണ്ടായി ഇല്ലാതാകുന്നതും പ്രാരബ്ധത്തിൽ നിന്നും ഉണ്ടാകുന്നതും രജോ ഗുണത്തിൽ നിന്നും ഉദ്ഭവിച്ചതും പ്രാചീന വാസനാജനിതമായ ശബ്ദാദികൾ വിഷയങ്ങളായ ഈ കാമം മഹാശനനായി എല്ലാ വിഷയങ്ങളിലേക്കും ജീവനെ ആകർഷിക്കുന്നു. കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം. കാമം ആണ് ആഗ്രഹം, ഡിസയർ. കാമം അല്ലെങ്കിൽ ഡിസയർ. ഈ കാമമാണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മളിൽ ഉള്ള നമ്മളുടെ നമ്മൾ ഏറ്റവും പ്രധാന ചാലകശക്തിയായിട്ട് നമ്മളിൽ വർത്തിക്കുന്ന ഒരു ശക്തിയാണ് കാമം. ആ കാമം ഏത് പ്രകാരമുള്ളതാണ്? ഗുണപ്രകൃതിയിൽ നിന്നും ഉണ്ടായതാണ്. ഗുണപ്രകൃതി, പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന പ്രപഞ്ചം. ഈ പുരുഷൻ എന്ന് പറഞ്ഞാൽ അത് കാണ കാണുന്ന ജീവൻ, ഞാൻ ഞാൻ കാണുന്ന ലോകം. ഈ പ്രകൃതി ഗുണങ്ങളോട് കൂടിയതാണ്. സത്വ രജസ് തമോ ഗുണങ്ങളോട് കൂടിയതാണ് പ്രകൃതി. അപ്പൊ പ്രകൃതിയിൽ നിന്നും ഉണ്ടായതാണ്, പ്രകൃതമാണ്, നാച്ചുറലായിട്ടുണ്ടാകുന്നതാണ് കാമം. ഗുണപ്രകൃതിയിൽ നിന്നും ഉണ്ടാകുന്നത്, നാച്ചുറലായിട്ടുണ്ടാകുന്നത്, ഉണ്ടായി ഇല്ലാതാകുന്നത്. ഇതിൻ്റെ ഇത് കാമം എന്ന് പറഞ്ഞാൽ എന്താണ്? പെട്ടെന്ന് ഉണ്ടാകും, കുറച്ച് സമയം നിലനിൽക്കും, പിന്നെ ഇല്ലാതാകും, വീണ്ടും ഉണ്ടാകും, വീണ്ടും നിലനിൽക്കും, വീണ്ടും ഇല്ലാതാകും. ഇതാണ് കാമത്തിൻ്റെ വേറൊരു പ്രത്യേകത. പ്രാരബ്ധത്തിൽ നിന്നുണ്ടാകുന്നത്. പ്രാരബ്ധം എന്ന് പറഞ്ഞാൽ ആ ആഗാമി സഞ്ചിത പ്രാരബ്ധങ്ങൾ. പ്രാരബ്ധം എന്ന് പറഞ്ഞാൽ നമ്മളിൽ നമ്മൾ ഓരോരുത്തരുടെയും വാസന പ്രാരബ്ധ കർമ്മങ്ങൾ കൊണ്ട് പ്രാരബ്ധ കർമ്മങ്ങൾ കാരണമാണ് ഉണ്ടാകുന്നത്. നമുക്ക് ഇന്നിന്ന വാസനകൾക്ക് പ്രാരബ്ധ കർമ്മങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നാണ് ഭാരതീയ ഋഷിമാരുടെ ഒരു ഒരു സിദ്ധാന്തം. അപ്പം അത് പ്രാരബ്ധത്തിൽ നിന്നുണ്ടായത്, പ്രകൃതി ഗുണപ്രകൃതിയിൽ നിന്നുണ്ടായത്, ഉണ്ടായി ഇല്ലാതാകുന്നത്. കാമത്തിൻ്റെ പ്രത്യേകതകൾ പറയണം. രജോ ഗുണത്തിൽ നിന്ന് ഉത്ഭവിച്ചത്. ഇപ്പൊ പ്രാരബ്ധ കർമ്മങ്ങളിൽ രജോ ഗുണത്തിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് ഉണ്ടായി ഇല്ലാതായി, ഗുണപ്രകൃതിയിൽ നിന്നും ഉണ്ടായി.
പ്രാചീന വാസനാജനിതമായത്, നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള പഴയ പ്രാചീനമായിട്ടുള്ള വാസനകൾ കൊണ്ടുണ്ടാകുന്ന, നമ്മൾക്കൊരു കാമം ഉണ്ടാകുന്നത് നമ്മളുടെ ഇഷ്ടത്തിനല്ല. നമുക്കൊരു വസ്തുവിനോട് ആഗ്രഹം തോന്നുന്നത് നമ്മുടെ ഇഷ്ടത്തിനല്ല. നമുക്ക് വസ്ത്രങ്ങളോട് വലിയ കമ്പമാണെന്ന് വിചാരിക്കുക. അത് കമ്പമാണ് എങ്കിൽ കമ്പമാണ്, അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അത് വാസന കൊണ്ട് ഉണ്ടാകുന്നതാണ്. എൻ്റെ അനിയന് വസ്ത്രങ്ങളോട് താല്പര്യമേ ഉണ്ടായിരിക്കില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരേ അമ്മയുടെ മക്കളാണെങ്കിലും എൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന എൻ്റെ സഹോദരന് വസ്ത്രങ്ങളോട് താല്പര്യം ഉണ്ടായിരിക്കില്ല. അപ്പം അത് വാസനാജനിതമാണ്. ശബ്ദാദികൾ വിഷയങ്ങൾ ആയ, ശബ്ദാദികളാണ് ഈ കാമത്തിൻ്റെ വിഷയങ്ങൾ. ശബ്ദ സ്പർശ രൂപരസഗന്ധം, ശബ്ദ സ്പർശ രൂപരസഗന്ധങ്ങളാണ് പഞ്ചതന്മാത്രകൾ. ഈ പഞ്ചതന്മാത്രങ്ങളിൽ നിന്നും ഉണ്ടാകുന്നതാണ് പഞ്ചഭൂതങ്ങൾ. പഞ്ചതന്മാത്രകൾ ആണ് പഞ്ചഭൂതങ്ങൾക്ക് കാരണം. പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ലോകം, പഞ്ചഭൂതങ്ങളുടെ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനാണ് ഈ ലോകം. ഈ പഞ്ചഭൂതങ്ങൾ ഉണ്ടാകുന്നത് ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന പഞ്ചതന്മാത്രകളാണ്. അവ ശബ്ദാദികൾ വിഷയം, അവൾ അവ ഈ കാമത്തിന് വിഷയങ്ങളാണ്. ഈ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ കൂടാത്ത ഒരാഗ്രഹം നമുക്കില്ല. നമ്മൾക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും അത് ശബ്ദവുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കാം, സ്പർശവുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കാം, രൂപമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കാം, രസവുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കാം, ഗന്ധവുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കാം. അതാണ് ഇതിൻ്റെ വിഷയങ്ങൾ. ഈ കാമം, അപ്പം ഈ കാമത്തിൻ്റെ പ്രത്യേകതകളാണ് പറഞ്ഞത്. വളരെ വിശദീകരിച്ച് ഗുണപ്രകൃതിയിൽ നിന്നുണ്ടായി, ഉണ്ടായില്ലാതായി, ഗുണപ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന, ഉണ്ടായില്ലാതാകുന്ന, പ്രാരബ്ധത്തിൽ നിന്നുണ്ടാകുന്ന, രജോ ഗുണത്തിൽ നിന്നുത്ഭവിച്ച പ്രാചീന വാസനാജനിതമായിട്ടുള്ള ശബ്ദാദികൾ വിഷയങ്ങളായിട്ടുള്ള ഈ കാമം മഹാശനനായി എല്ലാത്തിനെയും ആഹരിക്കുന്ന, അശനൻ എല്ലാത്തിനെയും ആഹരിക്കുന്നവൻ, എല്ലാത്തിനെയും കഴിക്കുന്ന മഹാശനനായി എല്ലാ വിഷയങ്ങളിലേക്കും ജീവനെ ആകർഷിക്കുന്നു. നമ്മളെ ഓരോരുത്തരെയും പല പല വിഷയങ്ങളിലേക്ക് ആകർഷിക്കുന്നതാണ് കാമമാണ്. നമുക്ക് ഇന്നത് വേണം, നമുക്ക് മുന്നോട്ട് പോകണം, നമ്മളൊരു നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളായി മാറണം, നമ്മൾക്ക് വീട് വെക്കണം, നമുക്ക് കാറ് വാങ്ങണം, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള എന്താഗ്രഹം ആയിക്കോട്ടെ, നമുക്ക് മോക്ഷം വേണം എന്നുള്ള ആഗ്രഹവും അതെ, അതും കാമമാണ്. അത് ഈ ജീവനെ ആകർഷിക്കുന്നു. ഈ കാമത്തിന് തടസ്സം നേരിട്ടാൽ ആ തടസ്സത്തിന് കാരണമാകുന്ന ചേതനങ്ങളായ വസ്തുക്കളെ പ്രതി ക്രോധരൂപത്തിൽ പരിണമിച്ച് മഹാപാപത്തിന് കാരണമായി പരഹിംസയ്ക്കായി പ്രേരിപ്പിക്കുന്നു. ഈ കാമത്തിന്റെ പ്രത്യേകത എന്താ? കാമം നമ്മളിലുണ്ടായി, ആഗ്രഹം നമ്മളിലുണ്ടായി.
ആഗ്രഹം, നമ്മൾ ആഗ്രഹത്തെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത് അതിന് തടസ്സം നേരിട്ടാൽ ആ തടസ്സത്തിന് കാരണമാകുന്ന ചേതനങ്ങളായ വസ്തുക്കളെ പ്രതി ക്രോധരൂപത്തിൽ പരിണമിച്ച് മഹാപാപത്തിന് കാരണമായി പരഹിംസയ്ക്കായി പ്രേരിപ്പിക്കുന്നു. അതാണ് കാമത്തിൻ്റെ പ്രത്യേകത. നമുക്ക് ആ കാമം ലഭിക്കാൻ നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത് എന്തെങ്കിലും തടസ്സമുണ്ടായാൽ ആ തടസ്സം ആ തടസ്സത്തിനെ ആ തടസ്സത്തിനോട് നമുക്ക് ക്രോധം ഉണ്ടാകുന്നു. കാമം എന്നത് ക്രോധത്തിലേക്ക് പരിണമിക്കുന്നു. എന്നിട്ടോ പരിണമിച്ചിട്ട് മഹാപാപത്തിന് കാരണമാകുന്നു, പരഹിംസയ്ക്കായിട്ട് കാരണമാകുന്നു. ഇപ്പോൾ എനിക്ക് ഒരു കുട്ടിക്കാലത്ത് ഒരു പാവക്കുട്ടിയെ വാങ്ങണം എന്ന് ആഗ്രഹിച്ചു. അപ്പം ഞാനൊരു കടയിൽ അത് കണ്ട് ആഗ്രഹിച്ചിട്ട് എനിക്കത് അത് വേണ്ട, അത് ഒന്നുകിൽ ആ കടയിൽ നിന്ന് പോവുകയോ അല്ലെങ്കിൽ എൻ്റെ അച്ഛനത് വാങ്ങി തരാതിരിക്കുകയോ ചെയ്താൽ എനിക്ക് ദേഷ്യം വരികയാണ്. ആ കാമം എന്നുള്ളത്, ആ പാവക്കുട്ടിയോടുള്ള കാമം എന്ന് പറയുന്നത് ക്രോധമായിട്ട് മാറുകയാണ്. കുട്ടിയായതുകൊണ്ട് ആ ക്രോധത്തിന് ഒരു പരിധിയുണ്ട്, ഇത്രയ്ക്കൊക്കെ സംഭവിക്കുള്ളൂ. പക്ഷേ ഇതേ കാമവും ഈ കാമം പരിണമിച്ചുണ്ടായ ക്രോധവും കാരണമാണ് ലോകത്തിലെ മഹായുദ്ധങ്ങൾ മുഴുവൻ നടന്നിട്ടുള്ളത്. ഒരു കുട്ടിയിലെ ആഗ്രഹമാണെങ്കിലും ശരി, ഒരു മുതിർന്ന മനുഷ്യനിലെ ആഗ്രഹമാണെങ്കിലും ശരി, ആഗ്രഹത്തിന് ഒരേ സ്വഭാവമാണ്. ആഗ്രഹം നടന്നില്ലെങ്കിൽ അത് ക്രോധത്തിലേക്ക് പരിണമിക്കും. ഒരു പാവക്കുട്ടിയെ നഷ്ടപ്പെട്ട കുട്ടിയുടെ വിഷമം എന്നത് ഒരു രാജ്യം നഷ്ടപ്പെട്ട രാജാവിൻ്റെ അതേ വിഷമമാണ്, അല്ലെങ്കിൽ അതേ ക്രോധമാണ്. അപ്പോൾ കാമം പിന്നീട് ക്രോധമായിട്ട് പരിണമിക്കുന്നു. എന്നിട്ട് മഹാപാപങ്ങളെ, പരഹിംസാപര പരഹിംസ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നു. സഹജമായി രജോ ഗുണത്തിൽ നിന്നും ഉണ്ടാകുന്നതായ ഇവയെ ശത്രുക്കളാണ് എന്ന് മനസ്സിലാക്കുക. ഇത് സഹജമായിട്ടുള്ളതാണ്. ഇത് നമ്മളിൽ നമ്മുടെ കൂടെ ജനിച്ചതാണ്. ഇത് രജോ ഗുണത്തിൽ നിന്നും വന്നതാണ്. അതിനെ ശത്രുവാണ്, ശത്രുക്കളാണ് എന്ന് മനസ്സിലാക്കുക. കാമത്തെ ശത്രുവാണ് എന്ന് മനസ്സിലാക്കുക. ഇവിടെ നമ്മളൊരു ശത്രു എന്ന് പറയുന്ന സമയത്ത് കാമം ശത്രു എന്ന് പറയുന്ന കാമം എൻ്റെ ശത്രുവാണ്, അപ്പോൾ ഒന്ന് ഞാൻ ശത്രുവിനെ നശിപ്പിക്കുക അല്ലെങ്കിൽ ആ ശത്രു മോശമാണ് എന്നുള്ള ചിന്ത വന്നേക്കാം. പക്ഷേ ഇത് നമ്മൾ നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായിട്ടോ വേറെ ഏതെങ്കിലും രീതിയിലോ ശ്രമിച്ചാൽ ഇല്ലാതാകുന്ന ഒന്നല്ല. കാമം ശത്രുവാണെങ്കിൽ ഈ കാമമാണ് നമ്മളെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നത്.
ജീവിതത്തോടുള്ള ഡിസയർ, ജീവിതത്തോടുള്ള കാമം, ജീവിക്കാനുള്ള ആഗ്രഹം, അതാണ് നമ്മളെപ്പോഴും മുന്നോട്ട് നയിക്കുന്നത്. അതിൻ്റെ സ്വഭാവങ്ങൾ ഇവിടെ അനലൈസ് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇനി അടുത്ത ശ്ലോകം, മുപ്പത്തി എട്ടാമത്തെ ശ്ലോകം. ധൂമേന ആവ്രിയതേ വഹ്നി യഥാദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭ തഥാ തേനേദമാവൃതം. ഏതു പ്രകാ ഏതുപോലെയാണോ ഏതു പ്രകാരമാണോ അഗ്നി ധൂമം കൊണ്ടും കണ്ണാടി പൊടിപടലം കൊണ്ടും ഗർഭത്തെ ഉൽബം കൊണ്ടും ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്, അതേ പ്രകാരത്തിൽ ജീവന്മാർ ഈ കാമത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു, ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഏതുപോലെയാണോ, അപ്പോൾ കാമത്തെക്കുറിച്ച് പറഞ്ഞു, കാമത്തിൻ്റെ സ്വഭാവം പറഞ്ഞു. ഇനി കാമ ഏതുപോലെയാണ് നമ്മളിൽ എങ്ങനെയാണ് നമ്മളിൽ പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് നമ്മളിൽ ഇത് നിലനിൽക്കുന്നത്. ധൂമേന ആവ്രിയത്തെ വന്ഹി, തീയിൻ്റെ തീയ് പുക കൊണ്ട് മൂടിയിരിക്കുന്നു, കണ്ണാടി പൊടിപടലം കൊണ്ട് മൂടി മലിനമാക്കപ്പെട്ടിരിക്കുന്നു. ഏതുപോലെയാണോ ഗർഭം, ഗർഭത്തിനെ ഗർഭസ്ഥ ശിശുവിനെ ആവരണം ചെയ്തിരിക്കുന്ന ഉൽബം എന്ന് പറയുന്നൊരു വസ്തു, മറുപിള്ള, ഈ മറുപിള്ള കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ കാമം കൊണ്ട് ഈ ജീവൻ നമ്മൾ ഓരോരുത്തരും ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. നമ്മൾ കാമം കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിട്ടുള്ളവരാണ്. ശ്രീരാമാനുജാചാര്യർ പറയുന്നു, യഥാ ധൂമേന വഹ്നി യഥാച ആദർശോ മലേന തത് യഥാച ഉൽബേന ആവൃതോ ഗർഭഃ തഥാ തേന കാമേന ഇദം ജന്തുജാതം ആവൃതം. ഏതുപോലെയാണോ ധൂമം കൊണ്ട് വഹ്നി ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്, വഹ്നി എന്ന് പറഞ്ഞാൽ തീ, ഏതുപോലെയാണോ കണ്ണാടി പൊടിപടലം കൊണ്ട് മാലിന്യം കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്, ഏതുപോലെയാണോ മറുപിള്ള കൊണ്ട് ഗർഭപാത്രം ആവ ഗർഭം ഗർഭപാത്രം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്, അതുപോലെ അങ്ങനെയുള്ള കാമം കൊണ്ട് കാമേന ഇതം ജന്തുജാതം, ഈ ജന്തുക്കൾ മുഴുവൻ, ഞാനടക്കം ഉള്ള നമ്മളടക്കമുള്ള ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജന്തുക്കളും ജന്തുജാതം ജന്തുജാതങ്ങളും ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു.